Hi guys, welcome back to Aatithya vlogs. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരൻ 4 വരെ പഠിച്ചിട്ടുള്ള സ്കൂളിലാണ് വന്നിരിക്കുന്നത്. NSS LPS Mundappuzha സ്കൂളിലാണ്. സോ ഞാനിവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മെയിനായിട്ട് അവൻ പഠിച്ച സ്കൂൾ, അവനൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും ഒരു വ്ളോഗ് എടുക്കാം. കാരണം ഇപ്പം ഞാൻ പഠിച്ച സ്കൂളും LP സ്കൂളൊന്നും എനിക്ക് പോകാനോ അല്ലെങ്കിൽ അവിടോട്ട് എത്താനൊന്നും ഇപ്പോൾ എനിക്ക് അതിനുള്ള സാഹചര്യമില്ല. സാഹചര്യം ഉണ്ടാകുമ്പോൾ ഞാൻ പഠിച്ച സ്കൂളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനും ഇതുപോലെ തന്നെ ഒരു LP സ്കൂളാണ് പഠിച്ചത്. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്ത് അവിടെ ഇതുപോലെ ഓടല്ലായിരുന്നു, ഓലമേഞ്ഞ സ്കൂളാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ഒരു ഓർമ്മയിൽ ഓലമേഞ്ഞ സ്കൂളായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ എനിക്ക് ഓർമ്മയുണ്ട്, അന്നൊന്നും എനിക്കൊരു 3-3.5 വയസ്സിലൊക്കെയാണ് എന്നെ സ്കൂളിൽ കൊണ്ട് ഇരുത്തിയതാണ്. കാരണം അന്ന് സ്കൂളിൽ പിള്ളേരുണ്ടെങ്കിൽ ആ സ്കൂള് ഗവൺമെൻറ് പാസ്സാക്കി കൊടുക്കുകയും അവിടെ സ്കൂൾ വരികയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്തുള്ള കുട്ടികളൊക്കെ ടീച്ചർമാർ വന്ന് പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു, ഇങ്ങനെ സ്കൂളിൽ ഇരുത്തുമായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് 1 2 3 അങ്ങനെ പാസ്സായി പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു സ്കൂൾ കണ്ടപ്പോൾ ഞാൻ പഠിച്ച സ്കൂളും ഒക്കെ എനിക്ക് ഓർമ്മ വന്നു. ഇതുപോലെ തന്നെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ പഠിച്ച സ്കൂളെന്ന് പറയുന്നത് ശരിക്കും ഇതിപ്പം നമ്മൾ ഇതിട്ടിരിക്കുകയല്ലേ, എന്താ ഈ ഒരു സിമെൻറ്റ് വെച്ച് പൂശിയിരിക്കുകയല്ലേ. പക്ഷേ ഞാൻ പഠിച്ച സ്കൂൾ ഇതല്ലായിരുന്നു, വെറും മണ്ണായിരുന്നു. മണ്ണ് കൊണ്ട് മെഴുകിയിട്ട് ചാണകം കൊണ്ട് മെഴുകിയ തറയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഇത് ഇവിടെ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഈ സ്കൂളിൻ്റെ ഈ ഒരു സാഹചര്യമൊക്കെ കണ്ടപ്പം എനിക്ക് ഞാൻ പഠിച്ച സ്കൂളും അല്ലെങ്കിൽ ഞാൻ പഠിച്ച LP സ്കൂളൊക്കെ ഓർമ്മ വന്നു. ഞാൻ പഠിച്ചതോടുകൂടി അവിടെ എന്തോ തീപിടുത്തമൊക്കെ നടന്നിട്ട് ഞാൻ എൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞോടുകൂടി ആ സ്കൂളിൽ ഞാൻ എൻ്റെ LP സ്കൂളിൽ എന്തോ തീപിടുത്തമൊക്കെ നടന്നിട്ട് അവിടെ കത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ച സ്കൂളിൽ എന്താ പറയുക, ഞാൻ പഠിച്ച രേഖകളെല്ലാം അന്ന് എൻ്റെ കൂടെ പഠിച്ചവരും അതിന് മുമ്പ് പഠിച്ചവരൊക്കെ രേഖകളെല്ലാം അവിടെ നഷ്ടപ്പെടുകയുണ്ടായി. കാരണം പിന്നീട് എനിക്കൊരു പാസ്പോർട്ടിൻ്റെ ആവശ്യം വന്നിട്ട് എന്നെ വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്. അപ്പം സ്കൂളിലെ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സ്കൂളിൽ ചെന്ന് നോക്കുമ്പോൾ ആ കാലത്ത് ഞാൻ പഠിച്ച കാലത്ത് ഞാൻ 4 വരെ പഠിച്ച. അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ അഞ്ചാം ക്ലാസ് വേറെ സ്ഥലത്താണ്, അഞ്ചാം ക്ലാസ്സിൽ വേറെ ആ സ്കൂളിന് തന്നെ മേൽവശത്താണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ വശം 4 വരെയേ ഉള്ളൂ. അപ്പോൾ ആ LP സ്കൂളിൽ പഠിച്ചപ്പോൾ ആ LP school ഓല ആയതുകൊണ്ട് കത്തിപ്പോയി. അപ്പോൾ രേഖകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ എൻ്റെ രേഖയ്ക്ക് വേണ്ടിയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം പറഞ്ഞു രേഖകളെല്ലാം അന്ന് നിങ്ങളൊക്കെ പാസ്സായി പോയ സമയത്ത് ആ വർഷം തന്നെ പിറ്റേ വർഷം കത്തിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവിടെ ഈ ഒരു ഇത് കണ്ടപ്പോൾ ഈ ഒരു LP സ്കൂളിൽ അവൻ ബ്ലോഗ് എടുക്കാൻ അവൻ പഠിച്ച അവൻ്റെ ഓർമ്മകൾ പറയുമ്പോൾ എനിക്കും ഞാൻ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളും നിങ്ങൾക്ക് പങ്കുവെക്കാൻ ഓർത്തു. നിങ്ങൾക്ക് ഈ ഒരു LP school ഈ ഒരു സാഹചര്യം കാണുമ്പോൾ മിക്കവാറും ഇങ്ങനെ പഠിച്ചിട്ടുള്ള നമ്മൾ എല്ലാവരും LP UP ഒക്കെ പഠിച്ചിട്ടാണല്ലോ മുമ്പോട്ട് വരുന്നത്. അപ്പം ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾ പഠിച്ച കാലഘട്ടമൊക്കെ ഓർമ്മ വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. സോ വാ, നമുക്ക് ഒരുമിച്ച് നമ്മുടെ കുട്ടിക്കാലത്തോട്ട് പോവാം.
ഞങ്ങൾക്കും എന്താ പറയുക, കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് മൂന്ന് നാല്, നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്, നാലാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സൊക്കെ ഒരുമിച്ചിരുന്ന ടീച്ചർമാർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം അതിനുള്ളൊരു സൗകര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനുള്ളൊരു സാഹചര്യം മാത്രമേ ഉണ്ടായിട്ടിരുന്നുള്ളൂ. അപ്പോൾ എനിക്കും എൻ്റെ കുട്ടിക്കാലത്ത് ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. ഞങ്ങളൊക്കെ ഇങ്ങനെ ഈ മണ്ണ് ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണായിരിക്കും, ഈ ചാണകം മെഴുകിയതാണല്ലോ. അപ്പം എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തുരന്ന് തുരന്ന് ഇങ്ങനെ ഈ മണ്ണിലോട്ട് കൈവച്ച് ഇങ്ങനെ തുരക്കുമായിരുന്നു. അതൊരു കാലുകൊണ്ട് ഇങ്ങനെ കാലിൻ്റെ തള്ള വിരലുകൊണ്ട് ഇങ്ങനെ തുരക്കുമായിരുന്നു മണ്ണിലൊക്കെ. അപ്പോൾ ടീച്ചർമാരൊന്ന് തല്ലുന്നതും അതുപോലെ ഇങ്ങനെ എന്താ പറയുക, ഈ വാഴയില, ഈ വാഴ വട്ടയില ഇതാക്കിയിട്ട് അതിലൊക്കെയായിരുന്നു എനിക്ക് കഞ്ഞി തന്നുകൊണ്ടിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. കുഞ്ഞിലെ ചെറിയൊരു ഓർമ്മയുള്ളൂ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം അന്ന് ഓമന ടീച്ചറായിരുന്നു. ഓമന ടീച്ചറും വേറൊരു ടീച്ചറുമായിരുന്നു. അപ്പോൾ ഓമന ടീച്ചർ എനിക്ക് കറക്റ്റ് ഓർമ്മയുണ്ട്, മറ്റേ ടീച്ചർ എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. ഓമന ടീച്ചർ ഇങ്ങനെ ആ ആ ഈ ഈ എന്നൊക്കെ ബോർഡിൽ എഴുതി തരുന്നതും ഭയങ്കര തല്ലുമായിരുന്നു ആ ടീച്ചർ കുഞ്ഞിലെ. കാരണം മര്യാദ പഠിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഭയങ്കര കുറുമ്പ് പിടിച്ച പിള്ളേരായിരുന്നു ആ ഒരു ബാച്ച് മൊത്തം. അപ്പം ഞങ്ങൾ പിന്നെ കുറുമ്പ് പിടിച്ച പിള്ളേരായിരുന്നു ആ ഒരു ബാച്ച് മൊത്തം. പിന്നെ ഞാൻ പാട്ടൊക്കെ പാടുന്നതുകൊണ്ട് ടീച്ചർമാരെ എപ്പോഴും എന്നെ കൊണ്ടിങ്ങനെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കുമായിരുന്നു. കാരണം ഏത് പാട്ട് തന്നാലും പഠിക്കാൻ അത്ര മിടുക്കനൊന്നായിരുന്നില്ല, പക്ഷേ പാട്ട്, ഏത് പാട്ട് കിട്ടിയാലും അത് പെട്ടെന്ന് തന്നെ പഠിച്ച് പാടുന്നൊരു ശീലമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു LP സ്കൂളിൽ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു. എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും അവർക്കും അവരെ കുട്ടിക്കാലത്തേക്ക് പോയൊരു ഇതായിരിക്കും. കാരണം ഞങ്ങളുടെ സ്കൂളിൽ എന്ന് പറയുന്നത് ഈ കഞ്ഞിപ്പുര വേറെ തന്നെ ഉണ്ട്, ഇതുപോലെ തന്നെ ഒരു കഞ്ഞിപ്പുരയുണ്ട്. പക്ഷേ അവിടെ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ഇങ്ങനെ ഇരുത്തും, ഇങ്ങനെ നിരത്തി ഇരുത്തിയിട്ട് ടീച്ചർ ഇങ്ങനെ ഒരു ടീച്ചർ വന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ കഞ്ഞി ഒഴിച്ചു കൊടുക്കും. അപ്പം ഞാൻ വിചാരിക്കും അന്നത്തെ ടീച്ചർമാർക്കൊക്കെ എന്തൊരു പ്രയാസമാണ്. ഇന്നത്തെ ടീച്ചർമാർക്കൊന്നും, ഒന്നാം ക്ലാസ് പഠിക്കുന്ന ടീച്ചർമാർക്കൊന്നും അത്രയും ബുദ്ധിമുട്ടില്ല. പക്ഷേ അന്നത്തെ ടീച്ചർമാരൊക്കെ ശരിക്കും തുച്ഛമായ സാലറിക്ക് വേണ്ടിയിട്ട് ശരിക്കും ബുദ്ധിമുട്ടിന്, ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം അന്ന് ഇത്രയൊന്നും സൗകര്യമില്ല, വലിയ ക്ലാസ് ആയിരിക്കും. അപ്പം മൂന്നും നാലും ഒരുമിച്ചിരുത്തും. അപ്പോൾ ടീച്ചർമാർ അവിടുന്ന് അലറി വിളിച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കൊരു ഹിന്ദി ടീച്ചറെ ഇഷ്ടമില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം ടീച്ചർ ഇങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത്, "എന്താ ടീച്ചറെ, എന്താ എന്താ?" ടീച്ചർ ഉറക്കെ പറയും. അപ്പം ഞങ്ങൾ പറയും, "എന്താ ടീച്ചറെ, എന്താ ടീച്ചറെ" എന്ന് പറയും. വേറെ കുരുത്തം കെട്ട പിള്ളേരാണല്ലോ. ലാസ്റ്റ് ടീച്ചർക്ക് തൊണ്ടയ്ക്ക് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, സൗണ്ടിന് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിട്ട്. പിന്നീട് ഞങ്ങൾ ടീച്ചറോട് പോയി മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് അറിയില്ലല്ലോ, അന്ന് കൊച്ചു കുട്ടികളല്ലേ. അപ്പം ഒരുപാട് ടീച്ചർമാർ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും. പക്ഷെ ഇപ്പം അത് ആലോചിക്കുമ്പം ശരിക്കും സങ്കടം തോന്നും. ടീച്ചർമാർക്ക് അത്ര നല്ല സ്നേഹം, ഞങ്ങളെ ശരിക്കും മക്കളെ പോലെയൊക്കെയാണ് അന്നത്തെ ടീച്ചർമാർ ഞങ്ങളെ സ്നേഹിച്ചതും ഇതാക്കിയതും. ഇന്നത്തെ സ്കൂളിൽ LPയിലും UPയിലൊക്കെ പഠിക്കും ടീച്ചർമാരെ ഒരു എന്താ പറയുക, സുഖമൊക്കെ കാണുമ്പോൾ, അവർക്കുള്ള എല്ലാ ഫെസിലിറ്റീസും കാണുമ്പോൾ പണ്ടത്തെ ടീച്ചർമാർ ഓർത്തും. കാരണം അവരൊക്കെ ശരിക്കും ബുദ്ധിമുട്ടുണ്ട് ഞങ്ങളൊക്കെ പഠിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടും. മാത്രമല്ല എനിക്കൊക്കെ ഇത്രയും ട്രാജഡീസ് സംഭവിച്ചിട്ടും ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചിട്ടും ടീച്ചർമാർ അന്ന് കുട്ടിക്കാലത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരിക്കലും ഒരു ചീത്ത മാർഗത്തിൽ പോകരുത്, എപ്പോഴും സത്യസന്ധതയോടെ ജീവിക്കണം, നേർമാർഗത്തോടെ ജീവിക്കണം, ആരെയും കക്കരുത്, മോട്ടിക്കരുത്, നിങ്ങൾ എത്ര വലുതായാലും സ്കൂളിന്, നിങ്ങൾ പഠിച്ച സ്കൂളിന് ഒരു അഭിമാനമായിട്ട് മാറണം, നിങ്ങൾ ഏതൊക്കെ പല സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും, അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലെല്ലാം നിങ്ങൾ നേരും നെറിയോടെ ജീവിക്കണം എന്നൊക്കെ ടീച്ചർമാർ പറഞ്ഞു തന്നിട്ടുള്ള, അത് അന്ന് കുട്ടിക്കാലത്ത് ബ്രെയിനിൽ കയറിയിട്ടുള്ള. മാത്രമല്ല മുതിർന്ന ആൾക്കാർ വരുമ്പം നിങ്ങൾ കസേര എഴുന്നേറ്റ് കൊടുക്കണം, മുതിർന്ന ആൾക്കാർ വീട്ടിൽ കയറി വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മളവിടെ ഇരിക്കണം, നമ്മളവിടെ എഴുന്നേറ്റ് നിൽക്കണം. അതൊക്കെ കുട്ടിക്കാലത്ത് ടീച്ചർമാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ഒരു ഇതാണ് എൻ്റെ ബ്രെയിനിലൊക്കെ ഇപ്പോഴും കിടക്കുന്നത്. ഇപ്പോഴും ഞാൻ മുതിർന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയോ അല്ലെ ബസ്സിലാണെങ്കിൽ നിൽക്കുകയോ, ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുക്കും. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുത്തിട്ട് അവർ വന്നിരിക്കും. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് LP school, UP school, LP സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഒരു 4 പേരൊക്കെ നമ്മുടെ ഒരു ബ്രെയിൻ വളർച്ചയിൽ കിട്ടുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ. ആ ടീച്ചർമാർക്കൊക്കെ ഇന്ന് നന്ദി പറയുന്നു. ജീവനോടെ ഉണ്ടോയെന്ന് അറിയില്ല, എങ്കിലും എന്നെ പഠിപ്പിച്ച എല്ലാ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിപ്പിച്ച എല്ലാ ടീച്ചർമാർക്കും നന്ദി പറയാം. അതുപോലെ എന്നെ പഠിപ്പിച്ച ലൈല ടീച്ചറുണ്ട്. ലൈല ടീച്ചർ, ഞാൻ ആദ്യം ഭൂമിവാതുക്കൽ എന്ന് പറയുന്ന സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ തന്നെയാണ് തോന്നുന്നു ഒന്നും രണ്ടും പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ആ ഭൂമിവാതുക്കൽ എന്ന് പറയുന്ന സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ലൈല ടീച്ചർ ഉണ്ടായിരുന്നു. ആ ലൈല ടീച്ചർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ടീച്ചർക്കൊക്കെ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഒരുപാട് ഓർമ്മകളാണ്, നമുക്കെല്ലാം പറഞ്ഞാൽ തീരത്തില്ല. നമ്മുടെ ഈ കുട്ടിക്കാലത്തെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ സ്കൂളിനെ കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് തീരത്തില്ല. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാം എൻ്റെ കൂടെ ഈ ഒരു കുട്ടിക്കാലത്തോട്ട് ഈ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാവർക്കും love you, tata, bye bye, ആപ്ലും.